കാറിനുള്ളിൽ രഹസ്യ അറയുണ്ടാക്കി കടത്താൻ ശ്രമിച്ചത് 300 മെഷീൻ ഗൺ വെടിയുണ്ടകൾ. ചീറിപ്പാഞ്ഞ കാർ സംശയം തോന്നി തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് 15 പെട്ടികളിലായി വെടിയുണ്ടകൾ കണ്ടെത്തിയത്. ദോഹയിലാണ് സംഭവം. അബു സംറ അതിർത്തി വഴി ദോഹയിലേക്ക് കടത്താൻ ശ്രമിച്ച ബുള്ളറ്റുകളാണ് ഖത്തർ ലാൻഡ് കസ്റ്റംസ് വകുപ്പ് പിടികൂടിയത്. കാറിനുള്ളിൽ രഹസ്യ അറയുണ്ടാക്കിയായിരുന്നു AK-47 റൈഫിളുകളിൽ നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന 300 വെടിയുണ്ടകൾ നിറച്ചു വെച്ചിരുന്നത്. രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവർ സീറ്റിനും മുൻ യാത്രക്കാരന്റെ സീറ്റിനുമിടയിലുള്ള സെൻട്രൽ സ്റ്റോറേജ് ഭാഗത്താണ് പെട്ടികളെല്ലാം കണ്ടെത്തിയത്. ആർക്കും സംശയം തോന്നാത്ത വിധമായിരുന്നു വെടിയുണ്ടകൾ അടങ്ങിയ പെട്ടികൾ കാറിന്റെ സെൻട്രൽ സ്റ്റോറേജ് ഭാഗത്ത് ഉറപ്പിച്ചിരുന്നത്. News desk, Malayalam television.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.